ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തെക്ക് കിഴക്ക് ഭാഗത്തായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് പണികഴിപ്പിച്ചതാണ് കുതിരമാളിക എന്നറിയപ്പെടുന്ന പുത്തൻമാളിക കൊട്ടാരം. ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് മനോഹരമായ കൊട്ടാരമാണിത്. വിശാലമായ മുറ്റത്ത് നിന്ന് നോക്കിയാൽ ആദ്യം കാണുന്നത് നവരാത്രി മണ്ഡപമാണ്. സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെ ഈ നവരാത്രി മണ്ഡപത്തിലാണ് സ്വാതി സംഗീതോത്സവം നടത്തപ്പെടുന്നത്. ഒന്നാം നിലയുടെ മുകൾ ഭാഗത്ത് വരിവരിയായി നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകൾ കൊത്തിവച്ചിരിക്കുന്നു. ഇതാണ് ഈ കൊട്ടാരത്തിന് കുതിരമാളിക എന്ന പേര് വീഴുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം. സ്വാതി തിരുനാൾ മഹാരാജാവ് പല കൃതികളും ഇവിടെയിരുന്നാണ് രചിച്ചതെന്ന് പറയപ്പെടുന്നു. വലിയ നീളൻ വരാന്തയും ഒറ്റക്കല്ലിൽ തീർത്ത തൂണുകളും കേരളീയ വാസ്തുവിദ്യയും ഈ കൊട്ടാരത്തെ മനോഹരമാക്കുന്നു. ഇന്ന് ഈ കൊട്ടാരം ഒരു മ്യൂസിയമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോട് തൊട്ടു ചേർന്ന് തന്നെയാണ് ഈ കൊട്ടാരവും സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ കൊട്ടാരം കേരളീയ വാസ്തുവിദ്യയുടെയും.